മോദി നേരിട്ട് നിയോഗിച്ച സ്ഥാനാർത്ഥി, ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായം. ഫേസ്ബുക്കിൽ ഒന്നര കോടിയിലേറെയും ഇൻസ്റ്റഗ്രാമിൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സുമുള്ള ഗായിക ഠാക്കൂർ നിയമസഭാ മണ്ഡലം ഇനി ഈ ഇരുപത്തഞ്ചുകാരി ഭരിക്കും. ബീഹാറിന്റെ ഹൃദയം കീഴടക്കുകയാണ് മൈഥിലി എന്ന ഗായിക. ജയിച്ചാൽ ദായി പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ശരിയാക്കി കളയുമെന്ന വാഗ്ദാനമില്ല, പകരം അലിനഗറിനെ സീതാനഗർ എന്ന് പേര് മാറ്റുമെന്നൊക്കെ പ്രഖ്യാപനം നടത്തുകയും അത് കേൾക്കെ കേട്ടുനിന്ന കാണികൾ ഹർ ഹർ മഹാദേവ് എന്ന് ആർപ്പ് വിളിച്ചതുമൊക്കെ വലിയ വാർത്തകളായിരുന്നു. ബീഹാറിലെ നാടൻ പാട്ടുകളിലൂടെയും ഭജനകളിലൂടെയും പ്രശസ്തയായ ഗായികയാണ് മൈഥിലി. തന്റെ കന്നി രാഷ്ട്രീയ പോരാട്ടത്തിന് മൈക്ക് കയ്യിലെടുത്തപ്പോഴും എന്തായാലും മൈഥിലിക്ക് പിഴച്ചില്ല. അലിനഗർ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ലൈക്കും ലവും ഒക്കെ ലഭിച്ചതോടെ ഇരുപത്തഞ്ചുകാരിയായ MaithiliThakur ഇനി പുതിയ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി മാറും. ചെറുപ്രായത്തിൽ തന്നെ ഗായിക എന്ന നിലയിൽ വലിയ പൊതുജന സ്വീകാര്യത ലഭിച്ച വ്യക്തിയാണ് മൈഥിലി. ബീഹാറിലെ അലിനഗറിൽ നിന്നും ഇത്തവണ ജനവിധി നേടിയ MaithiliThakur എണ്ണായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ജയം അരക്കെട്ടുറപ്പിച്ചത്. ആർ ജെ ഡിയുടെ വിനോദ് മിശ്രക്കെതിരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം പോലുമില്ലാത്ത ഈ പെൺകുട്ടി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി NarendraModi നേരിട്ട് നിയോഗിച്ച സ്ഥാനാർത്ഥിയെന്നായിരുന്നു മൈഥിലിയെ തെരഞ്ഞെടുപ്പ് കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിൽ കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുൻപാണ് BJP യിലേക്ക് മൈഥിലി അംഗത്വം വരെ എടുക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള മൈഥിലിയെ അലിനഗറിലെ ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന് BJP യുടെ കണക്കുകൂട്ടൽ അത് യാഥാർത്ഥ്യമായി. കഴിഞ്ഞ തവണ സീറ്റ് വികാസ്ഗീൽ ഇൻസാൻ പാർട്ടിക്ക് നൽകിയ പരോക്ഷ ജയം നേടിയ BJP ആദ്യമായിട്ടാണ് മണ്ഡലത്തിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത്. എന്തായാലും ബ്രാഹ്മണ മുസ്ലിം വോട്ടുകൾ വലിയ തോതിൽ ഉള്ള അല്ലെങ്കിൽ ബലാബലമുള്ള മണ്ഡലത്തിൽ മൈഥിലി ജയിച്ചു കയറുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി വിജയിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ബീഹാറിലെ ജനങ്ങളെ സേവിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് റാലിയിൽ മൈഥിലി പറഞ്ഞത്. അതിനിടയിൽ പല പല വിവാദങ്ങളിലും മൈഥിലി അകപ്പെട്ടിട്ടുണ്ട്. ഈ പാഗ് എന്നൊരു തലപ്പാവുണ്ട്, വളരെ ബഹുമാനത്തോടെ കൊണ്ടു നടക്കേണ്ട തലപ്പാവാണ്. ഈ പാഗിനുള്ളിൽ മഖാന, ബീഹാറിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യോൽപ്പന്നമായ മഖാന കഴിക്കുന്ന വീഡിയോ വലിയ രീതിയിൽ വിവാദമായി. ഒടുവിൽ മൈഥിലിക്ക് മാപ്പ് പറഞ്ഞാണ് തടിയൂരേണ്ടി വന്നത്. ഈ മണ്ഡലത്തിൽ നിന്നും ചരിത്രത്തിൽ ആദ്യമായാണ് BJP ക്ക് ഒരു എം എൽ എ അടക്കം വരുന്നത്. ഇതിനൊപ്പം ബീഹാറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ എന്ന ചരിത്രവും മൈഥിലിക്കൊപ്പമുണ്ട്. ഇതിനു മുമ്പ് തേജസ്വി യാദവും തൗസീഫ് ആലവുമായിരുന്നു ഇത് പങ്കിട്ടിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രഘോപൂരിൽ നിന്നും തെരഞ്ഞെടുക്കുമ്പോൾ ഇരുപത്തിയാറ് വയസ്സ് മാത്രമായിരുന്നു തേജസ്വിയുടെ പ്രായം. ഇതേ പ്രായത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് തൗസീഫും വിജയിച്ചത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലൂടെ സാമൂഹിക മാധ്യമം കീഴടക്കിയ ബീഹാറി ഗായികയാണ് മൈഥിലി. കുഞ്ഞനുജന്മാർക്കൊപ്പം ഹാർമോണിയമൊക്കെ വായിച്ച ആരുടെയും ഹൃദയത്തിൽ ഇമ്പം കൊടുക്കുന്ന പാട്ടുകളുമായാണ് മൈഥിലി ആസ്വാദകരെ കീഴടക്കുന്നത്. ഹിന്ദി ചാനലായ കളേഴ്സ് ടി വി രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ റൈസിംഗ് സ്റ്റാർ റിയാലിറ്റി ഷോയിലെ റണ്ണറപ്പായാണ് മൈഥിലിയെ ലോകം അറിഞ്ഞു തുടങ്ങിയത്. മൂന്നാം വയസ്സിൽ മുത്തശ്ശനിൽ നിന്ന് ബീഹാറിന്റെ തനത് നാടോടി ഗാനങ്ങളൊക്കെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ പെൺകുട്ടി അഭ്യസിച്ചു. സംഗീതാധ്യാപകനായ അച്ഛൻ രമേശ് ഠാക്കൂർ വേണ്ട പിന്തുണയും നൽകി. ബീഹാറിലെ തന്നെ പ്രാദേശിക ഭാഷകളായ ഭോജ്പുരി, മഗാഹി, മൈഥിലി എന്നീ ഭാഷകളിലുള്ള നാടോടി ഗാനങ്ങളാണ് ആദ്യ കാലഘട്ടത്തിൽ ഈ കുട്ടി പാടിയിരുന്നത്. അയൽ ജില്ലയിലെ മിഥിലയാണ് മൈഥിലിയുടെ സ്വദേശം.
ബെനിപ്പച്ചിയിലാണ് മൈഥിലി ജനിച്ചത്. സംഗീത അധ്യാപകനായ രമേശ് ഠാക്കൂറാണ് പിതാവ്. അമ്മയുടെ പേര് ഭാരതി ഠാക്കൂർ. വളരെ ചെറുപ്പം മുതൽ തന്നെ അച്ഛന്റെ കീഴിൽ സംഗീതം അഭ്യസിക്കാൻ തുടങ്ങിയ കുട്ടിയാണത്. നാടൻ പാട്ടിനൊപ്പം ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ സംഗീതവും മൈഥിലി അഭ്യസിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് മുതൽ സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നീട് കുടുംബം ഡൽഹിയിലെ ദ്വാരകയിലേക്ക് താമസം മാറി. മൈഥിലിക്ക് സംഗീതത്തിൽ കൂടുതൽ സാധ്യതകൾ ലഭിക്കേണ്ടതുണ്ട്. ഇതിനായാണ് പട്ടണം മാറി താമസിക്കുന്നത്. ഇതിനൊപ്പം തബലയും ഹാർമോണിയവും ഒക്കെ മൈഥിലി അഭ്യസിച്ചെടുക്കുന്നു. ഹിന്ദി മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതോടെ വലിയ ശ്രദ്ധ മൈഥിലിയിലേക്ക് വരുന്നു. ദേശീയ താരമായി മൈഥിലി മാറുന്നത് ഇങ്ങനെയാണ്. ലിറ്റിൽ ചാംസിലും ഇന്ത്യൻ ഐഡിയൽ ജൂനിയറിലും മൈഥിലി തന്റെ സാന്നിധ്യം അറിയിച്ചു. റൈസിംഗ് സ്റ്റാർ എന്ന ഷോയിലെ ആദ്യ ഫൈനലിസ്റ്റുമായി മാറി പെൺകുട്ടി. എന്തായാലും ഇരുപത്തഞ്ചുകാരിയായ മൈഥിലി ബീഹാറിലെ നിയമസഭയിലെ ഏറ്റവും ചെറുപ്പക്കാരിയായ, ഏറ്റവും ഇളയ പ്രായക്കാരിയായ സാമാജികയാവാൻ പോവുകയാണ്.